കല്ലടയിലെ പ്രവാസികളുടെ ചിരകാല അഭിലാഷം സഫലമായി. കല്ലട പ്രവാസി കൂട്ടായ്മ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വർഷങ്ങളായി സ്തുത്യർഹമായി സേവനം നടത്തുന്ന കല്ലട പ്രവാസി കൂട്ടായ്മ പ്രവർത്തകരുടെ ചിരകാല സ്വപ്നം സഫലമായി. പ്രവാസി കൂട്ടായ്മയുടെ ഓഫീസ് പടിഞ്ഞാറേ കല്ലട കൃഷി ഓഫീസിന് സമീപമുള്ള കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. Sasthamkotta Rotary Club president C Rajagopalan Nair office ഉദ്ഘാടനം ചെയ്തു. കുമാരി അൽക്ക മോഹൻ, ആവണി മോഹൻ എന്നിവർ ഭദ്രദീപം തെളിയിച്ചു.
ഇങ്ങനൊരു സംരംഭത്തിന് എന്നെ ക്ഷണിച്ചതിൽ ആദ്യമായിട്ട് കല്ലട പ്രവാസി സംഗമത്തിന്റെ ഇപ്പോഴത്തെ ഭാരവാഹികളോട് പ്രത്യേകം, ഇപ്പോഴത്തെ എല്ലാ കഴിഞ്ഞ വർഷത്തെയും ഭാരവാഹികളോട് പ്രത്യേകം അഭിനന്ദനവും നന്ദി അറിയിക്കുകയാണ്. ഏതൊരു സംഘടനയായാലും ആ സംഘടനയ്ക്ക് ഒരു ആസ്ഥാനം ഉണ്ടാകുക എന്നുള്ളത് വളരെ സന്തോഷപ്രദമായൊരു കാര്യമാണ്. അതിന് ഇപ്പോഴത്തെ ഭാരവാഹികൾ മുന്നിട്ടിറങ്ങുകയും മുൻ ഭാരവാഹികൾ നേരത്തെ തൊട്ടേ ഇതിനുള്ള ശ്രമവും നടത്തി തുടങ്ങിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വാടക കെട്ടിടത്തിലാണെങ്കിൽ പോലും ആസ്ഥാനം നല്ലതാണ്. അതൊരു തുടക്കം മാത്രമായിരിക്കണം. എത്രയും പെട്ടെന്ന് ഈ കൂട്ടായ്മ ഒരു സെന്റ് വസ്തുവെങ്കിലും മേടിച്ച് സ്വന്തമായ ഒരു ആസ്ഥാനം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു വിനീതമായ അപേക്ഷ.
കല്ലട കൂട്ടായ്മ പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ കല്ലട, രക്ഷാധികാരി ജെ സി പിള്ള, മുൻ പ്രസിഡന്റ് ഉമ്മൻ രാജു, വനിതാ കോഓർഡിനേറ്റർ പ്രീത ഉണ്ണി, ജില്ലാ ഹോസ്പിറ്റൽ ഹെഡ് നഴ്സ് സുരഭി മോഹൻ, മുഹമ്മദ് കുഞ്ഞ് തനിമ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുവൈറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ടവരോടുള്ള ആദരസൂചകമായി അംഗങ്ങൾ ഓഫീസിന് മുമ്പിൽ ദീപം തെളിയിച്ച് ആദരാഞ്ജലി അർപ്പിച്ചു. ക്യാമറമാൻ സാബു ഈപ്പനൊപ്പം ഷൈജ സായി, drishya news, Sasthamkotta.